തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഏഹ്, ആ, നവംബർ മാസം ഇരുപത്തിരണ്ട് ശനിയാഴ്ച നടക്കുന്ന ഇ ഗ്രാൻഡ് പ്രൊട്ടസ്റ്റ് റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ദളിത് ആദിവാസി വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടുന്നതിനും സർക്കാർ ശ്രദ്ധയിൽ കൊണ്ട് വരുന്നതിനും വേണ്ടിയിട്ട് നടക്കുന്ന ഈ ഗ്രാൻഡ് പ്രൊട്ടസ്റ്റ് റാലിയിൽ പങ്കെടുക്കാൻ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രദേശത്തു നിന്നുള്ള ആ, ദളിത് ആദിവാസി സംഘടനകളിലെ പ്രവർത്തകരും ആ, പ്രതിനിധികളും ഒക്കെ സപ്പോർട്ട് അറിയിച്ചു വന്നിട്ടുണ്ട്.
പ്രതിനിധി. ഉം.
ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത് ജി ഗോപി. ഈ ജി ഗോപി എന്ന് പറയുന്ന ആ, ഈ സഹോദരൻ ഊരാളി ഹിന്ദു വിഭാഗത്തിൽ വണ്ടിപ്പെരിയാർ, വണ്ടിപ്പെരിയാറിനെ കുറിച്ച് നമുക്കറിയാലോ, വനത്ത് വന നമ്മുടെ തേക്കടിയോട് അടുത്ത് ആ, ഉള്ള സ്ഥലം ഒരു സ്ഥലമാണ്.
ഒരു ശബരിമല.
ആ, ഗവിയോടൊക്കെ നമ്മൾ പമ്പാ ഗവി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും.
ഉം.
ഗവി പ്രദേശങ്ങളോട് പോകുന്ന വഴിക്ക് വഞ്ചിവയൽ, ഇടുക്കി ജില്ലയിലെ ഈ സ്ഥലത്ത് നിന്ന് വിദ്യാഭ്യാസം ചെയ്ത് ആ, ആ, കേരള സ്റ്റേറ്റ് ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെന്റിലെ
ഇൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില്
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില്
ആഗസ്റ്റ് മാസം പതിനാലാം തീയതി ഇവിടെ ജോയിൻ ചെയ്തു.
ജോയിൻ ചെയ്ത് ഇപ്പം സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് സന്നദ്ധ പ്രവർത്തനമായിട്ട് ആ, ഈ ഈ ഈ ഈ ഗ്രാൻഡ് പ്രൊട്ടസ്റ്റ് റാലിയിൽ പങ്കെടുക്കാൻ വേണ്ടി സപ്പോർട്ട് അറിയിച്ചിട്ട് തിരുവനന്തപുരത്ത് എത്തിയിട്ടുള്ളതാണ്.
അല്ല, ഈ ആണ്.
അപ്പൊ അദ്ദേഹത്തിന്റെ ഏഹ്, ഈ ഊരാള സമൂഹം ഏഹ്, എന്തുമാത്രം ഏഹ്, കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ആ, അനുഭവിച്ചാണ് അദ്ദേഹം പഠിച്ചു വന്നത്.
കഷ്ട
അദ്ദേഹത്തിന്റെ ജീവിത അനുഭവങ്ങളെ കുറിച്ച് നമുക്ക് പങ്കുവയ്ക്കാം. അദ്ദേഹം ഏഹ്, ഈ റാലിയിൽ പങ്കെടുക്കുന്ന ഇപ്പോഴത്തെ അവരുടെ കുട്ടികളുടെ അവസ്ഥ എന്താണ്, അവരെ എങ്ങനെയാണ് അവരുടെ വിദ്യാഭ്യാസത്തെ ഏഹ്, ഇതൊക്കെ ബാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹമായിട്ട് ഷെയർ ചെയ്യാം. അപ്പം താങ്കള് ഉം, ഈ ഈ വണ്ടിപ്പെരിയാർ, അതായത് ഈ വഞ്ചിവയൽ, ഇടുക്കി ജില്ലയിലെ ഈ വഞ്ചിവയൽ എന്ന ആ, പ്രദേശത്തു നിന്ന് പഠിച്ച് ഊരാള സമൂഹത്തിൽ വിടുന്ന ആ, ആ, അതി പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്.
ആദിവാസി ആ പഠി ആ അതെ. ആ
അപ്പൊ അവിടെ എങ്ങനെയാണ് നിങ്ങളുടെ പഠ നിങ്ങളുടെ നാട്ടിന്റെ ആ സാഹചര്യം, നിങ്ങൾ പഠിച്ചു വന്ന സാഹചര്യം?
അവിടെ നമ്മളെ കൃഷിയാണ്, കൃഷിയായിരുന്നു ആ- ആദ്യകാലങ്ങൾ.
ആ, ആ.
ഇപ്പോഴും കൃഷി തന്നെയാണ്.
അച്ഛനും അമ്മയൊക്കെ എന്തായിരുന്നു ജോലി?
കൃഷി തന്നെ, നെൽകൃഷി നെൽകൃഷി മാത്രമേ ഉണ്ടായിരുന്നു.
കൃഷി, നെൽകൃഷി അല്ലേ? ആ, ആ,
ഇപ്പം കുരുമുളകും ഏലവും കാപ്പി ഒക്കെ കൃഷിയുണ്ട്.
ഒക്കെ ഉണ്ട്. അപ്പൊ നി- നിങ്ങൾ എത്ര മക്കളായിരുന്നു?
ഞങ്ങള് രണ്ട് രണ്ട് മക്കള്, ആൺകുട്ടികള്.
ഉം, ഉം. ആ, അച്ഛൻ ആ, അത് രണ്ടും മരിച്ചു അല്ലേ?
എൻ്റെ അനിയൻ. അച്ഛനും അമ്മയും മരിച്ചു.
ഉം.
അല്ല, അപ്പൊ അന്ന് ആ പഠിക്കുന്ന കാലഘട്ടത്തിലെ അനുഭവങ്ങളൊന്ന് പറയാമോ?
അനിയനും മരിച്ചു. പഠിക്കുന്ന കാലത്ത് ഞാൻ അല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടില്
ഏത് വർഷമാണ് പത്താം ക്ലാസ്സിൽ പാസ്സാകുന്നത്? അറുപത്തെട്ടിൽ. ഏത് സ്കൂളിലാണ് പഠിച്ചതൊക്കെ?
വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹൈസ്കൂൾ.
ഹൈസ്കൂളിൽ അല്ലേ? നിങ്ങൾ രണ്ട് മക്കളും ആ, പത്താം ക്ലാസ്സൊക്കെ പാസ്സായി?
ഇല്ല ഇല്ല, അവൻ പഠിച്ചില്ല പഠിച്ചില്ല.
ആ, പഠിച്ചില്ല പഠിച്ചില്ല പഠി- പഠിച്ചു നിർത്തി നിർത്തി.
അഞ്ചാം ക്ലാസ് വരെ പഠിച്ച് നിർത്തി നിർത്തി.
അതെന്ത് പിന്നെ പരമ്പരാഗതമായ തൊഴിലിൽ തൊഴിലായി.
ആ തൊഴിലായിട്ട് കൃഷിയായിട്ട്
ആ, അപ്പം അന്ന് ആ, പിന്നെ പഠിച്ചിട്ട് ജോലി കിട്ടാൻ ആ, ഏ, പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് ഇവിടെ പഠിക്കാൻ പോയോ?
ജോലി പോയില്ല പോയില്ല.
പോയില്ല. അപ്പൊ എവിടെ എവിടെ ജോലി?
പിന്നെ ജോലിക്ക് പിന്നെ ജോലി അന്വേഷിച്ച് പോയി.
ആ
അപ്പം ഹരിജൻ വെൽഫെയറിൽ അന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ, പത്താം ക്ലാസ് പഠിച്ചവർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ജോലി അവിടെ നിന്ന് നമുക്ക് തരും, കിട്ടും.
ആ ആ ആ ആ ആ
അങ്ങനെ ഹരിജൻ വെൽഫെയർ എഴുപത്തി രണ്ടില്
ഉം, ഉം.
ആ എഴുപതില് എഴുപതില് അവിടെ വാത്തിക്കുടി എന്ന് പറയുന്ന സ്ഥലത്ത് ട്രൈബൽ സ്കൂളുണ്ടായിരുന്നു.
ആ ആ അതെ ആ ആ ആ
ആ സ്കൂളിൽ ഇത് സഹായിയായിട്ട് ഞാൻ ഹെൽപ്പറായിട്ട് ജോലി എനിക്ക് കിട്ടി കിട്ടി.
ജോലി ജോലി കിട്ടി കിട്ടി കിട്ടി.
അങ്ങനെ അവിടെ രണ്ട് രണ്ട് വർഷം അങ്ങനെ അവിടെ നാല് വർഷം അവിടെ ഞാൻ ആ സ്കൂളിൽ തന്നെ ജോലി ചെയ്ത് നോക്കി.
ആ ഉം. ആ ആ ഉം,
അങ്ങനെ വന്ന് അപ്പോൾ എൻ്റെ ബന്ധത്തിലുള്ള എൻ്റെ പെങ്ങളെ സഹോദരൻ കുട്ടി എൻ്റെ കൂടെ നിന്ന് പഠിച്ചു പഠിച്ചു.
ഉം, ഉം, ഉം. ആ പഠിച്ചു അല്ലേ? ആ
ഞാൻ നാല് നാലാം ക്ലാസ് വരെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് അവനെ ഞാൻ കാലടി ആശ്രമ സ്കൂളിലേക്ക് ചേർത്തു ചേർത്ത് അവൻ അവിടെ നിന്ന് പിന്നെ പഠിച്ചു.
ഓ ഹോ ഹോ. ആ ആ ആ
പിന്നെ ആരുടെയും സഹായമില്ലാതെ പഠിച്ചു.
ആ ആ
സഹായം എൻ്റെ സഹായം മാത്രമേ ഉള്ളൂ.
ഓ
ഞാൻ തന്നെ അവിടെ കൊണ്ടുപോയി കൊടുത്ത് അവിടുത്തെ സ്വാമിമാർ അത് ഏറ്റെടുത്ത് പഠിപ്പിച്ചു പഠിപ്പിച്ചു.
ഓ പഠിപ്പിച്ചു. ഓ ആ ആ ആ
അങ്ങനെ അങ്ങനെ അവിടെ അവൻ പഠിച്ച് പഠിച്ച് അവന് പിന്നെ ആ അവിടുത്തെ പഠിത്തം കഴിഞ്ഞിട്ട് തിരുവനന്തപുരത്ത് ഞാൻ എനിക്ക് ജോലി ഇവിടെ കിട്ടി.
ആ ആ
എഴുപത്തി ആറില് ഞാൻ ഇവിടെ വാത്തിക്കുടി വാത്തിക്കുടിയല്ല തൊടുപുഴ മുട്ടം അവിടുത്തെ ഹൈസ്കൂളിൽ ജോലി കിട്ടി.
ആ ഉം, ഉം,
അവിടെ പോയി. അവിടെ നിന്ന് ആണ് പി എസ് സിയുടെ നിയമനം ലഭിച്ചത് എഴുപത്തി ആറില്.
ഉം, ഉം. ഓക്കെ ഓക്കെ.
എഴുപത്തി ആറില് കിട്ടിയിട്ട് ഇവിടെ ഇൻഷുറൻസ് ഡിപ്പാർട്ട്മെന്റിൽ വന്ന് ജോയിൻ ചെയ്ത്
ഉം.
അങ്ങനെ ജോ പ്യൂണായിട്ടാണ്, ലാസ്റ്റ് ഗ്രേഡായിട്ടാണ് ജോലി പ്രവേശിച്ചത്.
ആദ്യം ചോദിച്ചു.
അവിടെ ഇവിടെ എഴുപത്തി ആറ് വന്ന് ജോയിൻ ചെയ്തു. അങ്ങനെ ജോലി തുടർന്നു. അന്നേരം പിന്നെ അവൻ്റെ പഠിത്തം, അവൻ കൃഷ്ണൻകുട്ടി എന്നാണ് മരുമകൻ്റെ പേര്.
ഉം, ഉം,
അവന് പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഞാൻ തന്നെ ഇവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് എൻ്റെ കൂടെ നിർത്തി പഠിപ്പ് പഠിപ്പിച്ചു.
ഉം, ഉം. പഠിപ്പിക്കും. ആ ആ ആ ആ കോസ്മോപൊളിറ്റൻ ഹോസ്റ്റൽ.
പിന്നെ ഇവിടെ ഹോസ്റ്റൽ കിട്ടി, ഹരിജൻ വെൽഫെയർ ഹോസ്റ്റലിൽ കിട്ടി. അങ്ങനെ ആ ആ മറ്റേ ഹോസ്റ്റലിൽ പഠിച്ച് നിന്ന് പഠിച്ച് ഡിഗ്രിയൊക്കെ ആയി ഇവിടെ നിന്ന് പോയി.
ഉം, ഉം.
പിന്നെ പിന്നെ വ്യവസായ ഓഫീസിൽ ജോലി ജോലി നല്ല ക്ലർക്കായിട്ട് ജോലി കിട്ടി.
ജോലി കിട്ടി. ആ
അവനിപ്പം സൂപ്രണ്ടായിട്ട് ഇപ്പം പെൻഷനായി.
ആയി. Okay okay. നിങ്ങൾ ഗോത്ര സമൂഹത്തിൽ പെടുന്ന ആ ആ ആ ആ
ഓ പെട്ടതാണ്, എൻ്റെ സഹോദരിയുടെ മോനാണ്. അങ്ങനെ ഞാൻ തന്നെ അവനെ കൊണ്ടു നടന്ന് പഠിപ്പിച്ച്
ആ. ഇങ്ങനെ നിരവധി പേ- പേരെ ആ, വിദ്യാഭ്യാസ രംഗത്തേക്ക് കൊ- കൊണ്ടുവന്നിട്ടുണ്ട്.
കൊണ്ടുവന്നു കൊണ്ട് കൊണ്ടുവന്നു ഇവിടെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് പഠിപ്പിച്ചു.
കൊണ്ട് പഠി പഠിപ്പിച്ച ഈ ഇപ്പൊ ആ, നി- അതുകൂടാതെ ഇപ്പം all India S C S T കോൺഫെഡറേഷന്റെ പ്രവർത്തകനും കൂടെ ഭാരവാഹിയും കൂടാണല്ലോ, ഭാരവാഹിയും കൂടാണല്ലേ?
ഓ ഹോസ്റ്റലിൽ ഭാരവാഹിയും കൂടെ.
അപ്പൊ ഇ- ഇപ്പോഴത്തെ നിങ്ങളുടെ ആ ഓ, ഈ ഈ വഞ്ചിവയലെ അല്ലെ വണ്ടിപ്പെരിയാർ മേഖലയിലെ ഈ ഗോത്രവർഗങ്ങളുടെ ഒരു അവസ്ഥ എങ്ങനെയാണ് അവരുടെ വിദ്യ?
അപ്പൊ അവര് കുറച്ച് കുട്ടികളെല്ലാം പഠിച്ചിട്ട് അവര് ഈ ഫോറസ്റ്റിൽ കുറച്ച് പേരെ ഇപ്പൊ എടുത്തിട്ടുണ്ട്, കുറെ പേരെ എടുത്തു.
ഉം, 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 ഉം.
അപ്പൊ എല്ലാം മിക്ക വീടുകളിലും ഉദ്യോഗസ്ഥരുണ്ട്, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ജോലിയായിട്ട് പോകുന്നു, പെണ്ണുങ്ങൾക്കും ഉണ്ട്.
ഉണ്ട്. ജോലിയുണ്ട്, കുറച്ച് പേർക്ക് ഉം, കിട്ടുന്നുണ്ട്
ആ അങ്ങനെ കുറെ പേര് ഇപ്പൊ ജോലി നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറെ പേരെ കൊണ്ടുവന്ന് പഠിപ്പിച്ചവരൊക്കെ ജോലി നല്ല ജോലി ഒക്കെ കയറി പോയിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്. പിന്നെ ആ, കിട്ടി അല്ലേ? ആ, ഇപ്പൊ ഇപ്പൊ അവരുടെ പഠിത്തം എങ്ങനെ?
പിന്നെ ഇപ്പം
അവരുടെ കുട്ടികളുടെയൊക്കെ പഠിത്തം,
അവര് ഇപ്പം അവിടുന്ന്
അവരുടെ അവസ്ഥ എങ്ങനെയാ? പഠി പഠിക്കാനുള്ള അവസ്ഥ?
പഠിക്കാൻ വേറെ സ്കൂളിൽ, പ്രൈവറ്റ് സ്കൂളിലാണ് പഠിക്കുന്നത്.
ആ ആ അവിടെ
അവിടുന്ന് വണ്ടിയിൽ അവിടെ വാനുണ്ട്.
ആ ആ അവർക്ക് വേണ്ട അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഗ്രാന്റും ഇതൊക്കെ കിട്ടുന്നുണ്ടോ അവർ ഇപ്പോഴത്തെ?
ആ കുട്ടികളെ കിട്ടും. ഇപ്പൊ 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 ഉണ്ടോന്നറിയില്ല, ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ കിട്ടുന്നുണ്ടായില്ല.
ആ ആ
പക്ഷെ അവര് വീട്ടിൽ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ ആ
ഈ പ്രൈവറ്റ് ഈ പള്ളി സ്കൂളുകളിൽ അവിടെ അത് കുട്ടിക്കാനം എന്ന് പറയുന്നിടത്ത്, കുട്ടിക്കാനം, ആ കുട്ടിക്കാനം.
പല സ്കൂളുകളിലൊക്കെ. കുട്ടിക്കാനം ഗവിയിലുണ്ട്. ആ ആ
ആ പിന്നെ വണ്ടിപ്പെരിയാറ്റ് കുറെ പേര് വന്ന് പഠിക്കുന്നുണ്ട്.
ആ
ഞങ്ങളുടെ അവിടെ സ്കൂളൊക്കെ അന്ന് ഉണ്ടായിരുന്നു.
ഉം. ആ ആ
നാലാം ക്ലാസ് വരെ പഠിക്കാനുള്ള സ്കൂളൊക്കെ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എൻ്റെ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു.
ആ അടുത്ത ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ സ്കൂളിലൊക്കെ പഠിച്ച കുട്ടികളൊക്കെ ആ ആ
ആ. ഇപ്പൊ അവിടെ സ്കൂ- ആ, നിങ്ങളുടെ വീടിനടുത്ത് സ്കൂളുകളൊക്കെ ഉണ്ടോ? ഹൈസ്കൂളുകളൊക്കെ ഉണ്ടോ?
സ്കൂളൊന്നുമില്ല, വണ്ടിപ്പെരിയാറ്റിൽ തന്നെ ഹൈസ്കൂള്.
ഇല്ല. ഓ, വരണം അല്ലേ?
ആ പിന്നെ അല്ലെങ്കിൽ വൺ വള്ളക്കടവിൽ ഞങ്ങളുടെ സ്കൂള് വള്ളക്കടവിലേക്ക് മാറ്റി അവിടെ ഇപ്പം ഉണ്ട്.
അവിടെ എത്ര ക്ലാസ് വരെ ഉണ്ട്?
അവിടെ ഇപ്പം ഹൈസ്കൂൾ വരെ ആയെന്ന് തോന്നുന്നു.
ആ അപ്പൊ
അല്ല, ഹൈസ്കൂളല്ല, യു പി എസ് വരെ ഉള്ളൂ.
ഉള്ളൂ അല്ലേ?
ഉം.
അപ്പൊ ഇപ്പൊ ഇപ്പൊ നിങ്ങളുടെ സമുദായത്തിൽപ്പെടുന്ന കുട്ടികളുടെയൊക്കെ ഒരു വിദ്യാഭ്യാസ ആ, എങ്ങനെ അവർക്ക് വിദ്യാഭ്യാസ ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ? അവരെങ്ങനെയാണ് അവരുടെ പഠിത്തം?
ആനുകൂല്യങ്ങൾ കിട്ടിയില്ലേ പഠിക്കില്ല.
ആ, മ- അങ്ങനെ ഈ- ഈ പ്രൊഫഷണൽ ഡിഗ്രി, എഞ്ചിനീയറിംഗ്, മെഡിക്കൽ രംഗത്തൊക്കെ കുട്ടികൾ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പം ഇവിടെ എല്ലാം തിരുവനന്തപുരത്ത് വന്നാ പഠിക്കുന്നത്.
പഠിക്കണം.
രണ്ട് ജ- ഇരട്ട കുട്ടികൾ ഇവിടെ വന്ന് പഠിച്ച് ഒരാൾക്ക് ജോലിയായി.
ഉം. എന്ത് എന്ത് ജോലിയാ?
ആം, ഇപ്പം വി- വില്ല ആ എഞ്ചിനീയർ നമ്മുടെ മോൻ, എൻ്റെ മോനാണ്.
എഞ്ചിനീയർമാരോ ഡോക്ടർമാരോ അങ്ങനെ പ്രൊഫഷണൽ? ആ ആ ആ
എഞ്ചിനീയറാ പഠിച്ചതെങ്കിലും ഏ, ഇപ്പം ബാങ്കിലാണ് ഉദ്യോഗ ഉം, ജോലി ഇവിടെ ഗ്രാമീണ ബാങ്ക്, മണക്കാട്.
ജ- ജോലി ചെയ്ത് ജോലി ചെയ്ത് ആ, ഗ്രാമീണ ബാങ്കിൽ, മണക്കാടല്ലേ?
ഉം. പിന്നെ മോ എൻ്റെ മൂത്ത മോള് ബാങ്കിലാണ്, I O B, അത് പോണ്ടിച്ചേരി.
ആണല്ലേ? ആ ആ ആ ആ ഓക്കെ ഓക്കെ.
പിന്നെ രണ്ടാമത്തെ ആള് ഫാഷൻ ഡിസൈൻ പഠിച്ച്, അവള് തനിയെ പഠിച്ച് അവള് കാനഡയിലാണ്.
ആണല്ലേ? ആ ആ ആ ആ ആ കണ്ടല്ലേ?
കാനഡ. ആ ഫാഷൻ ഡിസൈനായി പഠിച്ചിട്ട് പോയതാണ്.
ഡിസൈൻ പഠിച്ചിട്ട് പോയത്. ആ,
ഉം ഭർത്താവിന് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. ഉം.
ആയിട്ട് ജോലി ചെയ്തു.
അങ്ങനെയാണ് അവർ പോയത്.
ആ ആ ആ ആ
ബാംഗ്ലൂരായിരുന്നു അവർ. അങ്ങനെ അവർ അവരങ്ങനെ ജീവിക്കുന്നു.
ആ. ആ, അപ്പൊ ഈ ഈ ഈ ഈ ഗ്രാൻഡ് പ്രൊട്ടസ്റ്റ് റാലിയിലെ ഏഹ്, ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്?
ഉം.
എന്തുകൊണ്ടാണ് ഇതിനകത്ത് വന്ന് ചേരാ ഇതിന് ഇന്ന് ഇത് വരാനുള്ള കാരണം?
ഇത് ഞാൻ നമ്മുടെ ഒരു ഏഹ്, ഇതല്ലേ, അപ്പോ പിള്ളേര് പഠിക്കണ്ടേ ഇനി നമ്മളിലോട്ട്?
ആ ആ ഉം.
പഠിക്കണമെങ്കിൽ ആനുകൂല്യം ഇല്ലെങ്കിൽ ഒരെണ്ണവും പഠിക്കില്ല.
ആ, നിങ്ങളൊക്കെ അങ്ങനെ പഠിച്ചു വ- നമ്മളൊക്കെ അങ്ങനെ വന്നതാണ്.
ആ, വന്നതാണ്.
ആ
വ- അങ്ങനെ വന്നതുകൊണ്ട് ആ ഒരു ഇത് കാറ്റഗറി ഇല്ലെങ്കിൽ നമുക്ക് പഠിക്കാൻ ഒക്കില്ല.
ആ, കുഴപ്പമില്ല. ഓക്കെ.
ആ അപ്പം ആ, അതുകൊണ്ട് ആണ് ഇപ്പം ഇതിലേക്ക് തിരിഞ്ഞ് ഉം, പ്രവർത്തനമായിട്ട് മുമ്പോട്ട് വരുന്നത്.
ഏഹ്, ഈ ഇതിന്റെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട്.
അല്ലെങ്കിൽ നമുക്ക് ഇനിയും നമ്മുടെ പിൻഗാമികൾ പഠിക്കണ്ടേ? പഠിച്ചു വന്നെങ്കിലല്ലേ നമുക്കൊരു നേട്ടങ്ങൾ ഉണ്ടാവുള്ളൂ.
ഉം,
അല്ലെ ഉം, വിദ്യാഭ്യാസം ഇനിയിപ്പം ഇനിയുള്ള കാലങ്ങളിലൊക്കെ പഴയതുപോലെ ജീവിക്കാൻ ഒക്കില്ലല്ലോ.
ഉം, ഉം,
ഏ, കൃഷിയും കാര്യങ്ങളും ഒന്നും ഇപ്പം ഇല്ല.
ഉം,
ഇപ്പം ഉള്ളത് അവിടെ ആനയും എല്ലാ മൃഗങ്ങളുടെ ശല്യമുണ്ട്.
ഉം.
വനത്തിലാണ് നമ്മൾ താമസിക്കുന്നത്.
താമസിക്കുന്നു. ഓ.
തേക്കടി വനമാണ്.
ആ ആ
ആ വള്ളക്കടവ് റേഞ്ചാണ്.
ആ
ആ, അപ്പം അവിടെ ആന, പന്നി, കാ- കാട്ടുപോത്ത്, ഇതെല്ലാം എല്ലാ മൃഗങ്ങളും നമ്മുടെ കൃഷി വന്ന് നശിപ്പിക്കും.
എല്ലാം വരും. ശരി, ഓ.
നെൽ കൃഷിയൊന്നും ഇല്ല ഇപ്പം.
ആ
ഇപ്പൊ കുരുമുളകും കാപ്പി, ഏലം ഇത് മാത്രമേ കൃഷി ചെയ്യാൻ കിട്ടുള്ളൂ.
ആ ആ ഉം. പറ്റുള്ളൂ. ആ ആ
ബാക്കിയൊന്നും കിട്ടൂല. വാഴയോ ആ, ഇതൊന്നും പറ്റൂല.
ആ
അങ്ങനെ ഉള്ള ജീവിതമാണിപ്പം.
ഉം.
അപ്പം ഇത് പിന്നെ ഈ കുരുമുളകൊക്കെ വർഷത്തിൽ ഒരു തവണയല്ലേ കിട്ടുള്ളൂ. ഇപ്പം ബാക്കി
പറ്റുള്ളൂ.
കാല- കാലങ്ങളിലൊന്നും ഒരു ഇതുമില്ല.
ഉം, ഉം, ഉം.
പിന്നെ എല്ലാവരും മീൻ പിടിക്കാനോ അവിടെ കാ കാട്ടിക്കൂടെയൊക്കെ കിട്ടുന്ന എല്ലാം പറിക്കും.
ആ ആ അങ്ങനെ.
ഉം, കുന്തിരിക്കവും ഇതൊക്കെ ശേഖരിക്കാനൊക്കെ പോകും.
ആ ആ വന ആ വനവിഭവങ്ങളൊക്കെ ശരി.
ഞങ്ങൾ ശേഖരിച്ച് ജീവിക്കും.
ആ ഉം. അപ്പൊ അവിടെ ഈ ഇപ്പം ഈ ഈ വിദ്യാഭ്യാസ മേഖലയിലെ ഇപ്പം എങ്ങനെയാണ് അവിടുന്ന് ഉന്നത വിദ്യാഭ്യാസത്തിനൊക്കെ പോകാനും ഒക്കെ ഉള്ള സൗ-
പോകാനാണെങ്കിൽ അവിടെ നിന്ന് പഠിക്കാൻ ഒക്കില്ല. വേറെ തൊടുപുഴ ഉം, ഈ മെട്രിക് ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച് വരണം.
ഉം, ഉം, ഉം. ആ ആ ഉം, ഉം,
തൊടുപുഴ മൂലമറ്റം, മൂലമറ്റത്തുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഇവിടെ വരണം, തിരുവനന്തപുരത്ത് വരണം.
ഉം. തിരുവനന്തപുരത്ത്. അപ്പൊ ഇങ്ങനെ ഈ ഹോസ്റ്റലുകളിൽ ഈ ഈ ഗ്രാൻഡൊക്കെ പ്രശ്നമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ കുട്ടി?
ഇപ്പൊ പറ്റൂല.
ആ ആ
ഇപ്പൊ അതെല്ലാം പ്രശ്നമാണ്. ഇപ്പം ഹോസ്റ്റലിൽ പിള്ളേർ പട്ടിണിയും ബഹളവും ഒക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ അവിടെ നിൽക്കാൻ ഒക്കില്ലല്ലോ. പിന്നെ ഞങ്ങൾ വീട്ടിൽ വിളിച്ചോണ്ട് വരും.
ആ ഓ ഓ ഓ അങ്ങനെ പ്രശ്നങ്ങളാണിപ്പോ.
ആ അങ്ങനെ ആണ്.
ആ
അത് വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ഇത് നമ്മളൊക്കെ ഇപ്പം ശ്രമിച്ചില്ലേ കുട്ടികൾക്ക് ഇത് അറിയില്ലല്ലോ.
ആ അതെ.
ഫീസ് കിട്ടുന്ന എന്തുവാണ്, എങ്ങനെ കിട്ടുന്നു എന്ന് ഈ പിള്ളേർക്കൊന്നും അറിഞ്ഞുകൂടാ.
ആ, അറിയില്ല. ആ
അപ്പോൾ അത് ഏഹ്, അറിയണമെങ്കിൽ നമ്മൾ നമ്മൾ
നിങ്ങൾക്ക് അങ്ങനെ ഒരു അവരെ ഉം, പഠിപ്പിക്കാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലതാനും എങ്കിൽ സർക്കാരിന്റെ സഹായം ഇല്ലെങ്കിൽ അല്ലേ?
ഇല്ല. ആ ആ ആ.
അതുകൊണ്ടാണ്
അതുകൊണ്ടാണ് ഇങ്ങനെ ഇതിനൊക്കെ പിള്ളേരെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ പരിശ്രമിക്കുന്നത്.
ഈ ഈ- ഓ അതിന് സർക്കാരിന്റെ സപ്പോർട്ട് വേണം.
അപ്പോൾ ആ ശ്രമ സപ്പോർട്ട്, സർക്കാരിൻ്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ പറ്റുകയില്ലല്ലോ.
വേണം. അതെ.
കേന്ദ്ര സർക്കാരായാലും സംസ്ഥാന സർക്കാരായാലും അതിൻ്റെ ഉം,
ആ ഇപ്പോഴത്തെ ഒരു അവസ്ഥയ്ക്ക് പരിഹാരം കാണണം അല്ലേ?
പരിഹാരം കണ്ടേ പറ്റൂ.
ആ അങ്ങനെ അടുത്ത തലമുറയ്ക്ക് ജീവിക്കാനുള്ള സാഹചര്യം.
ഉം. ജീവിക്കാൻ സാ- വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകണം.
ആ
ബാക്കി എല്ലാ കാര്യങ്ങളും.
ഉം.
ഉം.
അപ്പൊ ഇപ്പൊ എന്താണ് സർക്കാരിനോടോ അല്ലെങ്കിൽ പൊതുജനങ്ങളോടോ പറയാനുള്ള, എന്താണ് പറയാനുള്ള, അഭ്യർത്ഥിക്കാനുള്ള എന്താണ് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട്?
അപ്പം ഈ ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ സാ- സാഹചര്യങ്ങളും ഉണ്ടാക്കി നമ്മൾ മുന്നോട്ട് പോകണമെന്നുള്ളതാണ്.
ഓ ഉം. അതുപോലെ സർക്കാർ ഈ ഇതിനൊരു പരിഹാരം കാണണം അല്ലേ?
ഈ ആ സ- ആ, സർക്കാർ ഇതിനൊരു പരിഹാരം കണ്ടേ മതിയാവും.
ഈ ഈ ഇതിനൊരു പരിഹാരം കാണണം അല്ലേ? ഉം.
ഉം. കേന്ദ്രമായാലും ഉം, സംസ്ഥാന സർക്കാരായാലും.
ഉം.
അപ്പം അതിനുള്ള ഭരണകർത്താക്കൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിച്ച് നമ്മളെ സഹായിക്കുക, പാവങ്ങളെ സഹായിക്കണം.
ഉം. നമ്മളെ പോലുള്ള പാവങ്ങളെ. ഉം.
ഇപ്പൊ എ- എൻ്റെ കുട്ടികളൊക്കെ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ട് ഞാൻ ഇവിടെ ആയതുകൊണ്ട് പഠിക്കാൻ പറ്റി കേന്ദ്രീയ വിദ്യാലയത്തിൽ.
കുറച്ചെങ്കിലും പഠിക്കാൻ പറ്റും. ജോലിയൊക്കെ.
ആ അത് രസമുണ്ടായിരുന്നു. മൂത്ത മോൾക്ക് കോട്ടങ്കല് അഡ്മിഷൻ തന്നില്ല.
ഓ ഓ ഓ
ഓ, അവർക്ക് ഗ്രാന്റ് കിട്ടുന്ന കുട്ടികളെ അവിടെ പഠിപ്പിക്കാൻ ഒക്കില്ല.
ആ ആ
പറഞ്ഞ് അവർ അങ്ങനെ വിട്ടപ്പോഴാണ് ഏ, കേന്ദ്രീയ വിദ്യാലയത്തിൽ ഒരു കുട്ടിയെ ആവശ്യം, ഇങ്ങനെ ഡ്രൈവിന് ഒരു വേക്കൻസി ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പിന്നെ കൊണ്ടുപോയി അവിടെ ചേർത്തത്.
ഓ ശരി. ഏ- ഏത് കെ വിയിലെ?
കെ വിയില് പത്തം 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 കെ വിയില്.
ഏത് പട്ടം കെ വിയിൽ? ആ
അങ്ങനെ അവിടെ അവിടെ കൊണ്ടുവന്ന് പിന്നെ സാറന്മാർ പിന്നെ പറഞ്ഞ് സർട്ടിഫിക്കറ്റ് ഒക്കെ പിന്നെ കൊണ്ടുവന്നാൽ മതി, പുള്ളി കുട്ടി ഇവിടെ പഠിച്ചോട്ടെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങനെ അങ്ങനെ
ആ പഠിച്ചു. ആ ആ, പഠിച്ചു. എ- എ- എത്രാ എ- എത്രാമത്തെ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ?
ഒന്നാം ക്ലാസ് ഒന്നാം ക്ലാസ് നഴ്സ് വേറെ ബാലഭവനിലൊക്കെ പഠിച്ചുകൊണ്ട് പുള്ളിക്കാരി നല്ല മിടി- ആ, മ- മിടുക്കിയാ.
ഒന്നാം ക്ലാസ്സിൽ. ആ ഓ ഓ സംസാരിക്കാനൊക്കെ അറിയാം. മിടുക്കിയാ. ആ അങ്ങനെയാണ് കിട്ടി കെ വിയിൽ പഠിക്കാൻ കിട്ടി.
കെ വി പഠിക്കാൻ കിട്ടി ഒരാൾക്ക്.
ആ ആ
ആ അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ കുട്ടി, മൂന്ന് പേരും മൂന്ന് കുട്ടികളുണ്ട്, മൂന്ന് പേരും കേന്ദ്രീയ വിദ്യാലയത്തിൽ തന്നെ പഠിച്ചു.
ഓ പഠിച്ചു. ആ ആ അതുകൊണ്ട്
അതുകൊണ്ട് അവർ നല്ല വിദ്യാഭ്യാസ സ്റ്റാൻഡേർഡായി പഠിച്ചു.
സ്റ്റാൻഡേർഡായി പഠിച്ചു.
ആ, മൂ- രണ്ടാമത്തെ ആള് ഫാഷൻ ഡിസൈന് ബാംഗ്ലൂരൊക്കെ പഠിച്ച്, ബാംഗ്ലൂര്, ബാ- ബോംബെ, ഉം, ഡൽഹി ഡൽഹി അവസാനം പഠിച്ച് പിന്നെ വെളിയിലൊക്കെ പോയി പഠിച്ചു, ജർമ്മനിയിലൊക്കെ പോയി പഠിച്ചു.
ആ പഠിച്ചു പ- പഠിച്ചു. ആ ആ ആ, അതെ അതെ. ആ ചെറുള്ള പോയി പഠിച്ചു. ആ ആ ആ
അങ്ങനെ അവൾ അത് അവളുടെ കഴിവ്. അത് നമ്മൾ കുറച്ച് സഹായമൊക്കെ, സഹായമൊന്നും ഉണ്ടായില്ല, അവൾ തന്നെ എല്ലായിടത്തും പോയി പഠിച്ചു.
ആ ഇല്ല, ആ, ആ, പഠിച്ചു അല്ലേ? അപ്പൊ അതുപോലെ അടുത്ത തലമുറ നമ്മുടെ വരണമെങ്കിൽ ഇതുപോലെ സപ്പോർട്ട് വേണം സർക്കാർ.
ആ ആ സ- ആ സർക്കാർ അതിനുള്ള സപ്പോർട്ട് തന്നില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെയുള്ള മുന്നോട്ട് വരാൻ പറ്റൂ കഴിയില്ല.
മുന്നോട്ട് വരാൻ പറ്റും.
അപ്പൊ അതിനുള്ള നടപടികളും എല്ലാം ഇനി മേലിൽ ഉണ്ടാകണം എന്നുള്ള പേരാണ്.
ആണാണ്. അപ്പൊ ഈ ഈ ഈ സർക്കാരിനല്ല, നമ്മുടെ ഈ ദളിത് ആദിവാസി സമൂഹങ്ങളോട് എന്താണ് അഭ്യർത്ഥിക്കാനുള്ളത്, പറയാനുള്ളത്?
മറ്റു കുട്ടി ആ അവര് അവർക്ക് ഇത് എന്താണെന്ന് അവർക്ക് അറിയില്ല.
ഉം ഉം
അവരിങ്ങ ഇങ്ങനെയുള്ള ഒരു പ്രസ്ഥാനത്തിന് ഞാൻ ഇങ്ങനെ ഇവിടെ ഉണ്ടായത് കൊണ്ടാണ് ഇതിൻ്റെ ഇതിലെല്ലാം പങ്കെടുത്തും ഇങ്ങനെ പോകുന്നത്.
ഉം ഓ പോന്നു.
വീട്ടിൽ ആർക്കും ഇത് ഇഷ്ടമല്ല ഇങ്ങനെ പോകുന്നതിന്.
ആ പോന്നു. ഓ ഓ
ആ അവരിപ്പം അവർ വഴി ഇനിയുള്ള തലമുറ പഠിച്ചില്ലെങ്കിലും പഠിച്ചാലും അത് അവർക്ക് പ്രശ്നമല്ല എന്നുള്ള രീതിയിലാണ്.
ആ
ആ, അങ്ങനെ അങ്ങനെയാണ് അവര്.
ആ
ഇപ്പം ഇവിടെ ന- എൻ്റെ നാട്ടിൽ പോയി പറഞ്ഞാലും അവരൊന്നും വരൂല്ല. ഉം, ന- ഇവ- കാര്യം ഇവിടെ വന്ന് പഠിച്ച് കുട്ടികളാണ് ഇപ്പൊ ജോലിയൊക്കെ ആയി ആ, പല വഴിക്കും പോയത്.
ഓ ഓ ഓ ഓ ഓ ഓ
ഉം. അതുപോലെ ഇപ്പൊ എൻ്റെ ഒരു ശേഷം ഇനിയൊരു പയ്യനും കൂടെ ഉണ്ട് ഇവിടെ പഠിക്കുന്ന, ഉം, ഉം, ഇവിടെ യൂണിവേഴ്സിറ്റി കാര്യവട്ടത്ത് കാര്യവട്ടത്ത് പഠിക്കുന്നു, ഹരികൃഷ്ണൻ.
ഓ ഉം ഉം ഉം. ആ എന്തിനാ എന്തിനാ പഠിക്കുന്നേ?
അത് ഈ കൃഷ്ണൻകുട്ടിയുടെ മോനാണ്.
ആ ആ ആ പഠിച്ചത്.
രണ്ടുപേരും ഇവിടെ പഠിച്ചത്. ഉം.
അവരെന്താ ഇപ്പം?
അവ- അവൻ അവന് ഇപ്പൊ ഈ ഫോട്ടോഗ്രാഫിയൊക്കെ.
ആ പഠിക്കുന്നില്ല.
ആ ആ ഉം.
ഓ ഓ അപ്പൊ പിന്നെ ആ, ഈ ഈ ഈ മറ്റൊന്ന് ഈ ഈ ശനിയാഴ്ച നടക്കുന്ന സമരം വിജയ
അപ്പൊ സമരത്തെ വിജയിപ്പിക്കാൻ വേണ്ടി നമ്മൾ കഴിയുന്ന എല്ലാ സ- സഹായങ്ങളും നമ്മളുണ്ടാവും, സ- കൂട്ടായ്മ ഉണ്ടാവും.
സ- ആ, സ- ഉം, ഉണ്ടാവില്ലേ?
ഉം.
അപ്പോ ഈ നമ്മുടെ ഈ ജി ഗോപി എന്ന് പറയുന്ന ആ, വഞ്ചിവയൽ ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിൽ നിന്നുള്ള ഒരു സഹോദരനാണ് അദ്ദേഹം.
ഉം.
ഈ സമരത്തിന് ഐക്യദാർഢ്യം, ഈ ഗ്രാൻഡ് പ്രൊട്ടസ്റ്റ് റാലിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് ദിവസങ്ങളായി പ്രവർത്തിക്കുകയാണ്. ആ, ഈ അംബേദ്കർ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ്.
ദിവസങ്ങളല്ല, വർഷങ്ങളായിട്ട്. ആ
ഏ, ഈ ഏഹ്, അംബേദ്കറിസ്റ്റ് ഏഹ്,
ആ ഓൾ ഇന്ത്യ കോൺഫെഡറേഷൻ
ഓ- ഓൾ ഇന്ത്യ കോൺഫെഡറേഷന്റെ പ്രവർത്തകൻ കൂടിയാണ്. ആഹ് അത് ആ അംബേദ്കർ പാർട്ടിയിൽ പെടുന്ന ആളാണ്.
അംബേദ്കറിന്റെ തന്നെ.
അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ ഈ ഏഹ്, ഉത്സാഹവും ആ, അദ്ദേഹത്തിന്റെ ഇതിലേക്കുള്ള താല്പര്യവും ഏഹ്, തീർച്ചയായിട്ടും മറ്റുള്ളവർ കണ്ടുപഠിക്കേണ്ടതാണ്. ഏഹ്, സമൂഹത്തിന്റെ താഴേക്കിടയിൽ നിന്നും വിദ്യാഭ്യാസം ചെയ്ത് ഉയർന്നു വന്ന ഒരു മാന്യദേഹമാണ്.
ഉം.
അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും നമുക്ക് പ്രഖ്യാപിക്കാം. അതുപോലെ തന്നെ ഈ സമരത്തിന് അദ്ദേഹത്തെ പോലെ നിരവധി ആൾക്കാർ വന്ന് ഈ പ്രൊട്ടസ്റ്റ് റാലിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.